കൊല്ലം ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിന്റെ സ്ഥാപകനായ എ തങ്ങൾകുഞ്ഞ് മുസ്ലിയാർ അനുസ്മരണ പ്രഭാഷണം ഫെബ്രുവരി ആറിന് നടക്കും. T K M life time achievement award വിതരണം ഇതോടൊപ്പം നടത്തും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കേരളത്തിന്റെ മുൻ ചീഫ് സെക്രട്ടറിയും മലയാളം സർവകലാശാല പ്രഥമ വൈസ് ചാൻസലറുമായ കെ ജയകുമാർ തങ്ങൾകുഞ്ഞു മുസ്ലിയാർ അനുസ്മരണ പ്രഭാഷണം നടത്തും. ആതുര സേവന മേഖലയിലെ ലോകപ്രശസ്തരായ ഡോക്ടർ ആസാദ് മൂപ്പൻ, ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറം എന്നീ പ്രഗത്ഭ ഡോക്ടർമാരാണ് ഇത്തവണ T K M life time achievement അവാർഡിന് അർഹരായിരിക്കുന്നത്. അൻപതിനായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് award. T K M college trust president T K Shahal Hasan Musliyar അധ്യക്ഷത വഹിക്കും. T K M life time achievement award ജേതാക്കൾക്ക് ടി കെ ഷഹാൽ ഹസൻ മുസ്ലിയാർ, ടി കെ ജലാലുദ്ദീൻ മുസ്ലിയാർ എന്നിവർ പുരസ്കാരങ്ങൾ സമ്മാനിക്കും. T K M college trust academic and administration executive director doctor S Ayub award ജേതാക്കളെ സദസ്സിന് പരിചയപ്പെടുത്തും. ചടങ്ങിൽ T K M college trust member Afsal Musliyar സ്വാഗതം പറയും. T K M college of engineering principal doctor T A Shahul Hameed ആശംസ അർപ്പിക്കും. T K M college trust member doctor M Haroon നന്ദി പറയും. T K M college of engineering trust member T K Jamaluddin Musliyar, executive director doctor S Ayub, principal doctor C A Shahul Hameed, programme coordinator doctor K A Shafi, alumni affairs dean doctor A Sudheer, publicity committee convener doctor Muhammad Shanir P P എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
തങ്ങൾകുഞ്ഞ് മുസ്ലിയാർ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് അത് അവിടെ വെച്ചിട്ട് നൽകുകയാണ്. ഈ വർഷത്തെ എല്ലാ വർഷവും നൽകുന്നതാണ്. കഴിഞ്ഞ വർഷം I S R ഒയുടെ ചെയർമാൻ സോമനാഥ് സാറിനായിരുന്നു അവാർഡ് കൊടുത്തത്. ഈ വർഷം ആതുര സേവന രംഗത്തെ പ്രഗത്ഭരായ രണ്ടു പേർക്ക് ഈ വർഷത്തെ അവാർഡ് കൊടുക്കുകയാണ്. ആ, ഈ വർഷം ആ, ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുരം, നമ്മുടെ പ്രശസ്തനായ ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധൻ, അദ്ദേഹവും ആസാദ് മൂപ്പൻ, ആസ്റ്റർ മെഡിസിറ്റിയുടെ പിന്നെ സിഇഒ ആയിട്ടുള്ള ഡോക്ടർ ആസാദ് മൂപ്പൻ, ഈ രണ്ട് പേർക്കാണ് ഈ വർഷത്തെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് കൊടുക്കുന്നത്. ഇത് നൽകുന്നത് നമ്മുടെ പഴയ ചീഫ് സെക്രട്ടറിയും കേരള മലയാളം സർവകലാശാലയുടെ ഫൗണ്ടിംഗ് വൈസ് ചാൻസലറും അനുഗ്രഹീത കവിയുമായ ശ്രീ കെ ജയകുമാർ സാറാണ് ഈ അവാർഡ്. ആ, അദ്ദേഹം അദ്ദേഹമാണ് ടി കെ എം തങ്ങൾകുഞ്ഞ് മുസ്ലിയാർ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത്.
News bureau, Kollam.